ഇവിടെ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഏറ്റവും നല്ല രീതിയിൽ വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന BJP യുടെ മണ്ഡലം സെക്രട്ടറി വിപിൻ പി, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജി മഹാദേവൻ, BJP യുടെ മണ്ഡലം പ്രസിഡന്റ്, ട്രഷറർ ഷീജ ജെ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എത്തിയിട്ടില്ല രേണുക, ഗോകുൽ ഗോപിനാഥ്, സനൽകുമാർ, ബാലചന്ദ്രൻ, അരുൺ എ ജെ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, ഈ വിജയം കൈവരിച്ച കുട്ടികളെ, അവരുടെ രക്ഷാകർത്താക്കളെ, അവരുടെ അഭ്യുദയകാംക്ഷികളെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വലിയ വിജയം കൈവരിച്ചിട്ടുള്ള കുട്ടികളെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക. അതോടൊപ്പം ആ വിജയം കൈവരിക്കാൻ അവർക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശവും പിന്തുണയും ഒക്കെ നൽകിയിട്ടുള്ള രക്ഷാകർത്താക്കൾ, അവരുടെ പരിശ്രമം കൊണ്ട് കൂടിയാണ് ഈ തരത്തിലുള്ള വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളോടൊപ്പം നിങ്ങളുടെ അധ്യാപികർ, അധ്യാപകർ, അധ്യാപികമാർ, അവരുടെയും കൂടി പരിശ്രമം കൊണ്ടാണ് ഈ തരത്തിലുള്ളൊരു വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ വിജയം നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു വിജയമായിരിക്കും പലർക്കും. പത്താം ക്ലാസ് കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പൊതുപരീക്ഷയാണ് നിങ്ങളിപ്പോൾ എഴുതിയിട്ടുള്ളത്. നിരവധി പൊതുപരീക്ഷകൾ ഇനിയും നിങ്ങൾക്ക് വരാനുള്ള കാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എഴുതാനുണ്ടാകും. ആ പരീക്ഷകളിൽ കൂടി വിജയിക്കാനുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു ചുമതല കൂടി നിങ്ങൾക്ക് ഈ വിജയത്തിലൂടെ ലഭിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ആളുകളൊക്കെ പറയും, ഓ അവന് അല്ലെങ്കിൽ അവൾക്ക് എസ് എസ് എൽ സിക്ക് മാർക്ക് കിട്ടിയത് ഒരു ഭാഗ്യം കൊണ്ട് കിട്ടിപ്പോയതാണ്, അത്ര വലിയ കഴിവൊന്നും അവൾക്കില്ല, അവനില്ല എന്ന്. അങ്ങനെയല്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി നിങ്ങൾക്കെല്ലാവർക്കും വരികയാണ്.
പരീക്ഷയുടെ ഈ വിജയം അത് കേവലം പരീക്ഷയുടെ വിജയത്തിൽ ഒതുങ്ങേണ്ടതുമല്ല. പരീക്ഷകൾക്കപ്പുറത്തുള്ള ഒരു വിജയം. ആത്യന്തികമായിട്ട് നമ്മുടെ എല്ലാവരുടെയും അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത് നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകണം എന്നാണ്. പരീക്ഷയിൽ വിജയം കൊണ്ട് മാത്രം കാര്യമില്ല. ജീവിതത്തിലെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള ജീവിതത്തിലുള്ള ചിട്ടകൾ, ജീവിതത്തിലുള്ള ശീലങ്ങൾ, ആ ശീലങ്ങൾ നമുക്ക് ആർജിക്കാൻ കഴിയണം. എന്താണ് തൻ്റെ ജീവിതത്തിൽ പ്രയോജനപ്രദമാകുന്നത് എന്ന് തിരിച്ചറിയാനും അത് സ്വീകരിക്കാനും കഴിയണം. എന്താണ് തൻ്റെ ജീവിതത്തിന് പ്രയോജനകരമല്ലാത്തത് എന്ന് തിരിച്ചറിഞ്ഞ് അത് വർജിക്കാനും കഴിയണം, അത് ഉപേക്ഷിക്കാനും കഴിയണം. ഇത് രണ്ടും ഉണ്ടാകണം. വിവേചന ബുദ്ധി എന്നാണ് അതിന് നമ്മൾ പറയുന്ന വാക്ക്. ഒരു കാര്യം നല്ലതാണെന്നും ചീത്തയാണെന്നും, ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവാണ് ഒരു മനുഷ്യനുണ്ടാകേണ്ട ഏറ്റവും വലിയ കഴിവ്. നല്ലതാണെന്ന് കരുതുന്നതിനെ സ്വീകരിക്കാൻ പറ്റണം, അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയണം, അത് സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയണം. നല്ലതല്ല എന്ന് തോന്നുന്നതിനെ യാതൊരു സംശയവുമില്ലാതെ ഉപേക്ഷിക്കാൻ കഴിയണം. പലപ്പോഴും നല്ലതല്ല എന്ന് തോന്നുന്നത് ഉപേക്ഷിക്കുന്നത് അത്ര എളുപ്പമല്ല. How to say no, അതത്ര എളുപ്പമല്ല. നോ എന്ന് പറയുന്നത് യെസ് എന്ന് പറയുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നോ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ അടുത്ത സുഹൃത്ത് ഒരു കാര്യം പറയുന്നു, എങ്ങനെ അത് പറ്റില്ല എന്ന് പറയും, എങ്ങനെ അതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അതിനുള്ള കഴിവ്, ആ കഴിവാണ് നമ്മൾ ആർജിക്കേണ്ടത്. അതോടൊപ്പം വിജയത്തെക്കുറിച്ച് പറയുന്ന ഒരു വലിയൊരു പാഠമുണ്ട്. ആ പാഠം success is ninety nine percent perspiration and one percent inspiration എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പരിശ്രമം, ഒരു ശതമാനം നമുക്കുള്ള പ്രചോ പ്രചോദനം. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നാല് രാജ്യങ്ങളിൽ പാർലമെൻറ്റ് പ്രതിനിധി സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയിരുന്നു. ഖത്തറിലും ദക്ഷിണാഫ്രിക്കയിലും എത്യോപ്യയിലും ഈജിപ്തിലുമൊക്കെ. അതിലൊരു രാജ്യത്ത് പോയപ്പോൾ അവിടുത്തെ ഇന്ത്യൻ എംബസിയിൽ I F S കിട്ടിയ ഒരു ഓഫീസറെ പരിചയപ്പെട്ടു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ബി ടെക് ബിരുദധാരിയായി എൻ ഐ ടിയിൽ പഠിച്ച് പാസ്സായി. അത് കഴിഞ്ഞിട്ടാണ് അവർ I F S കിട്ടിയത്. അപ്പോൾ അവരുമായിട്ട് കൂടുതൽ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് നാലാമത്തെ തവണയാണ് I F S പാസ്സായത്, മൂന്ന് തവണ പരിശ്രമിച്ച് വിജയിച്ചില്ല. അപ്പോൾ അവരുടെ രക്ഷാകർത്താക്കൾ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു, നീ മതിയാക്ക്, മൂന്ന് തവണ ശ്രമിച്ചില്ലേ, കിട്ടിയില്ലല്ലോ, അവസാനിപ്പിക്ക്. അപ്പോൾ അവർ അതിന് അവർ പറഞ്ഞു, ഇല്ല, ഞാനിത് നേടിയിട്ടേ അടങ്ങുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഠിനാധ്വാനം, പെർസിവിയറൻസ്. ഒരു കാര്യം നമ്മൾ നിശ്ചയിച്ച് നേടണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നേടിയേ അടങ്ങൂ എന്നുള്ള നിശ്ചയദാർഢ്യം നമ്മുടെ മനസ്സിലുണ്ടാവുക, അതാണ് വിജയത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഈ ദീർഘദൂര ഓട്ടക്കാരെക്കുറിച്ച് പറയാറുണ്ട്, രണ്ട് മണിക്കൂർ സമയമാണ് മാരത്തോൺ. മാരത്തോൺ എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂർ സമയത്തിലെ ഓട്ടത്തിൽ, ആ ഓട്ടത്തിൽ പങ്കെടുത്തിട്ടുള്ള വലിയ ദീർഘദൂര ഓട്ടത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ പലരും പറഞ്ഞിട്ടുണ്ട്, ചില ഘട്ടങ്ങളിൽ ശരീരത്തിൻ്റെ വേദന, തളർച്ച, പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ, ഈ ഘട്ടങ്ങളിൽ നിർത്തിയാലോ എന്ന് വിചാരിക്കും. പക്ഷേ നിർത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി, ആ ശക്തിയും താൻ അതിനുവേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമവും തൻ്റെ മനസ്സിലേക്ക് വരുന്നത് കാരണം നിർത്താതെ മുന്നോട്ട് പോകുന്നു. ഏത് ശക്തിയാണ് അതിന് സഹായകരമായത് എന്നെനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാനിതെല്ലാം പറയുന്നത് നമ്മുടെ ജീവിതത്തിലും അതുപോലെയുള്ള നിരവധി ഘട്ടങ്ങൾ, ആ ഘട്ടങ്ങളുണ്ടാകും. ആ ഘട്ടങ്ങളുണ്ടാകുമ്പോൾ ആ ഘട്ടങ്ങളിൽ തളരാതെ, പരാജയപ്പെടാതെ, നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള കഴിവ്, ആ കഴിവ് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കഴിവാണ് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതത്തിൻ്റെ നമ്മുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള അറിവ് നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകും. നമുക്ക് പതിനേഴ് വയസ്സിൻ്റെയോ പതിനഞ്ച് വയസ്സിൻ്റെയോ അനുഭവം ഉണ്ടാകും. പക്ഷേ നമുക്ക് ആ പതിനഞ്ചിനപ്പുറത്തുള്ള പതിനേഴിനപ്പുറത്തുള്ള അനുഭവവും പരിചയവും ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്ന ധാരാളം വഴികളുണ്ട്. ആ വഴികളാണ് നമ്മുടെ വായനശാലകൾ, ലൈബ്രറികൾ.
പുസ്തകങ്ങൾ. ലോകത്ത് വിജയം കൈവരിച്ചിട്ടുള്ള നിരവധി ആളുകൾ, ഞാൻ അധികം ഉദാഹരണങ്ങൾ പറയുന്നില്ല, സമയം ഇപ്പം തന്നെ ഏതാണ്ട് ഏഴേ മുക്കാലായി. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ജീവിതത്തിൽ വിജയം കൈവരിച്ച ആളുകളുടെ ഉദാഹരണങ്ങൾ ഞാൻ പറയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ അനുഭവങ്ങൾ, ആ ഉദാഹരണങ്ങൾ നമുക്ക് വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ആ വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ആർജിച്ചിട്ടുള്ള അനുഭവത്തോടൊപ്പം, സ്വന്തം ജീവിതത്തിൽ ആർജിച്ചിട്ടുള്ള അനുഭവത്തോടൊപ്പം, പരിചയത്തോടൊപ്പം, അറിവിനോടൊപ്പം അതൊരു അഡീഷണൽ അറിവാണ്. നമ്മുടെ ഡോക്ടർ കെ ജെ അൽഫോൺസ് ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹം എസ് എസ് എൽ സിക്ക് സാധാരണ മാർക്ക് വാങ്ങി പാസ്സായ ഒരാളാണ്. ആദ്യത്തെ തവണ പരീക്ഷയിൽ പരാജയപ്പെടുകയും ചെയ്തു. പക്ഷെ പിന്നീട് അദ്ദേഹം കഠിനമായിട്ട് പരിശ്രമിച്ച് വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് വന്ന് I A S പാസ്സായി. അപ്പോൾ ഈ തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ എങ്ങനെ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിച്ച ആളുകൾ ആ വിജയം കൈവരിക്കാൻ വേണ്ടി എന്തൊക്കെ പരിശ്രമങ്ങളാണ് നടത്തിയത് എന്നുള്ളതിൻ്റെ നിരവധി ഉദാഹരണങ്ങളും അനുഭവങ്ങളും നമ്മുടെ വായനശാലകളിൽ പുസ്തക രൂപത്തിൽ ലഭ്യമാണ്. ഇന്ന് വായനശാല മാത്രമല്ല, നിങ്ങളെല്ലാവരും കിൻഡിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങളെല്ലാവരും ടെക്നോളജിയെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. എ ഐയുടെയും അതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും ഒക്കെ ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ജനറേഷൻ ബീറ്റ, രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകളെക്കുറിച്ച് പറയുന്നത് ജനറേഷൻ ബീറ്റ എന്നാണ്. ആ ജനറേഷൻ ബീറ്റയിൽപ്പെടുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് ഈ സാങ്കേതിക വിദ്യ, ഈ എന്ന് ഞാൻ പറഞ്ഞത് ആ അർത്ഥത്തിൽ തന്നെ ഈ ആണ് ഞാൻ പറഞ്ഞത്, ഇലക്ട്രോണിക്, ഡിജിറ്റൽ. ആ സാങ്കേതിക വിദ്യയിലൂടെ ലോകത്തിൽ എവിടെയുമുള്ള അറിവ്, എവിടെയുമുള്ള അനുഭവം അത് നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങൾ, അറിവുകൾ ആർജിക്കാനുള്ള ഒരു ശേഷി, ആ കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ജീവിതത്തിലെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള കഴിവുകൾ, അതിനു വേണ്ടിയിട്ടുള്ള അനുഭവം, അതിനു വേണ്ടിയിട്ടുള്ള അറിവുകൾ, അതിനു വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യം, ആ നിശ്ചയദാർഢ്യം സ്വരൂപിച്ചുകൊണ്ട് അതുണ്ടാക്കിയെടുത്തുകൊണ്ട് അതോടൊപ്പം ജീവിതത്തിൽ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട്. കാരണം ഇന്ന് ഇന്ത്യയെ ലോകം അംഗീകരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ കൈവരിക്കുന്ന സാമ്പത്തിക പുരോഗതിയും ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന സാങ്കേതിക മേഖലയിലുള്ള പുരോഗതിയും മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മുടെ നാടിൻ്റെ സംസ്കാരം. ആ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കുടുംബജീവിതത്തിന്, കുടുംബ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ജീവിതശൈലി, ജീവിത സംസ്കാരം. മറ്റ് ഇംഗ്ലീഷ് ഭാഷയിൽ നിങ്ങളൊരു പക്ഷേ father, mother, grandfather, grandmother, ബാക്കി എല്ലാവരും കസിൻ അല്ലെങ്കിൽ അങ്കിൾ, അത്രയല്ലേ ഉള്ളൂ വാക്ക്. വേറെ ഏതെങ്കിലും വാക്കുണ്ടോ? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഇല്ലാത്തതിൻ്റെ കാരണം പാശ്ചാത്യ ലോകത്ത് ഇത്രയും മാത്രമേ ബന്ധമുള്ളൂ. അമ്മയുടെ സഹോദരിക്ക് എന്താ വാക്ക്? നമ്മുടെ നാട്ടിൽ നമ്മുടേതായിട്ടുള്ള വാക്കുണ്ട്. അച്ഛൻ്റെ സഹോദരിക്ക് വേറൊരു വാക്കാണ്. അമ്മയുടെ സഹോദരിയെ വിളിക്കുന്നത് പോലെയല്ലല്ലോ അച്ഛൻ്റെ സഹോദരിയെ വിളിക്കുന്നത്. അമ്മയുടെ അനിയത്തിയെ വിളിക്കുന്നത് പോലെയല്ല അമ്മയുടെ ചേച്ചിയെ വിളിക്കുന്നത്. ഒരേ പേരല്ല, ഇംഗ്ലീഷിലെല്ലാം ഒറ്റ പേരാ. കാരണം പരിമിതമായിട്ടുള്ള ബന്ധങ്ങൾ. ഒരു ഭാഷയുടെ പ്രത്യേകത ആ ഭാഷ ആ നാടിൻ്റെ സംസ്കാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ഓരോ സംസ്കാരത്തിനും ആ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ് ഭാഷ. അപ്പം ഈ തരത്തിലുള്ള ഒരു കുടുംബ ബന്ധം, അങ്ങനെയുള്ളൊരു സംസ്കാരം, ആ സംസ്കാരമാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. ആ സംസ്കാരത്തിൽ വളർന്ന ആളുകൾ എന്നുള്ള നിലയിൽ, വളരുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അത് നിലനിർത്താനുള്ള താല്പര്യം, അതിനെ നിലനിർത്താനുള്ള പരിശ്രമം, ആ പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അതോടൊപ്പം ഇന്നത്തെ ലോകം, ഞാൻ സ്ത്രീ പുരുഷ സമാനത എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ജെൻഡർ ഈക്വാലിറ്റി എന്നുള്ള വാക്കല്ല ഞാൻ ഉപയോഗിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീ പുരുഷ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള റോൾ, സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പര പൂരകമായിട്ടുള്ള ഒരു സമൂഹം. പുരുഷന്മാർക്ക് ഇല്ലാത്ത ധാരാളം കഴിവുകൾ സ്ത്രീകൾക്കുണ്ട്, സ്ത്രീകൾക്കില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ചില കഴിവുകൾ പുരുഷന്മാർക്കുണ്ടാവും. ഇത് രണ്ടും പുരുഷന്മാരെ പോലെ എല്ലാവരും തെങ്ങിൽ കയറണം സ്ത്രീകളെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീകൾ ചെയ്യുന്ന എല്ലാ ജോലിയും പുരുഷന്മാർ ചെയ്യും എന്ന് വിചാരിച്ചാൽ നടക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഒരു കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഒരു റോൾ.
Gender equality, gender balancing. നാളത്തെ ലോകം അങ്ങനെയുള്ളൊരു ലോകത്താണെന്ന് ഈ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും ജീവിക്കാൻ പോകുന്നത്. അതിന് ഉതകുന്ന വിധത്തിൽ നമ്മുടെ ആൺകുട്ടികളെ പരിശീലിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ അമ്മമാരുടെയും അച്ഛൻ മാതാപിതാക്കന്മാരുടെയാണ്. പെൺകുട്ടികളെ ഇപ്പം നമ്മുടെ നാട്ടിലൊരു രീതി, ഇപ്പോൾ കുറേയൊക്കെ വ്യത്യാസം വന്നുപോയി. നമ്മുടെ നാട്ടിലൊരു രീതി എന്താ? കഴിഞ്ഞ തവണ ഒരു തവണ പ്രധാനമന്ത്രി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏഴ് മണി കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലെങ്കിൽ മകള് ലേറ്റായി കഴിഞ്ഞാൽ അമ്മ ചോദിക്കും, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണി കഴിഞ്ഞിട്ടാണെങ്കിലും മകൻ വൈകി കഴിഞ്ഞാൽ അമ്മ ചോദിക്കില്ല, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? വീട്ടിൽ ചില വീടുകളിൽ എനിക്കറിയാം, ആൺകുട്ടികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകേണ്ട ആവശ്യമില്ല, മകള് പാത്രം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകണം. ഒരു കാലത്ത് അത് ശരിയായിരുന്നിരിക്കണം. കാരണം പുരുഷനാണ് പുറത്തു പോയിട്ട് അധ്വാനിക്കുന്നത്, അധ്വാനിച്ചിരുന്നത്. ഇന്നങ്ങനെയല്ല, ഇന്ന് സ്ത്രീകളും അതേപോലെ അധ്വാനിക്കും. സ്ത്രീയും പുരുഷനും ഒരേപോലെ ജോലി ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ സ്ത്രീയും പുരുഷനും ഒരേപോലെ ജോലി ചെയ്യുന്ന സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ആൺകുട്ടികൾ അങ്ങനെയുള്ളൊരു സ്ത്രീ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് വരുമ്പോൾ അവളുടെ ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അവളോടൊപ്പം പങ്കുവെക്കാനുള്ള ഒരു ചുമതല എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിശീലിച്ചുകൊണ്ട് ഉള്ള ആൺകുട്ടികളായിട്ട് നമ്മുടെ ഇതിൽ ജയിച്ചു വന്നിട്ടുള്ള ആൺകുട്ടികൾ കുറച്ചേ ഉള്ളൂ എങ്കിൽ പോലും ഞാൻ പറയാം, ആ ആൺകുട്ടികൾ ആൺകുട്ടികളെ അങ്ങനെ ആക്കേണ്ടത് അവർ മാത്രമല്ല, അവരങ്ങനെ ആവുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം അച്ഛനമ്മമാരുടേതാണ്. പെൺകുട്ടികൾക്ക് ഒരു പോരായ്മയും ഇല്ല, ആൺകുട്ടികൾക്ക് ഒരു കൊമ്പ് അധികവും ഇല്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ രീതിയിൽ ജീവിക്കുന്ന, ഒരേ രീതിയിൽ പെരുമാറുന്ന, കുടുംബത്തിൽ തുല്യ ഉത്തരവാദിത്തങ്ങളുള്ള, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു വീട്ടിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ സാധാരണ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അച്ഛനെ കാണാൻ ഒരാൾ വരുന്നു, അപ്പോൾ അമ്മ അകത്ത് പോയിട്ട് ചായ ഉണ്ടാക്കി കൊണ്ടുവരും. അമ്മയെ കാണാൻ ഒരാൾ വന്നു എന്നിരിക്കട്ടെ, അപ്പോൾ എന്ത് ചെയ്യും? അച്ഛൻ പോയിട്ട് ചായ ഉണ്ടാക്കി വരുന്ന എത്ര വീടുകളുണ്ട്? അമ്മയല്ലേ, അമ്മയെ കാണാനല്ലേ, അമ്മയുടെ ഒരു അതിഥിയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവേണ്ടത് അച്ഛനല്ലേ പോയിട്ട് ചായ ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത്? ഉണ്ടാവും. ആരോ ഒരാൾ തല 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 കുലുക്കി. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നല്ല കാര്യം. അപ്പോഴും അമ്മ തന്നെ അകത്ത് പോയിട്ട് ചായ ഉണ്ടാക്കി കൊണ്ടുവരണം.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ തരത്തിലുള്ള ഒരു ജെൻഡർ ബാലൻസിങ്, കാരണം ഇനി വരാൻ പോകുന്ന ലോകത്ത് അങ്ങനെയാണ് ജീവിക്കുന്നത്. ആ ബാലൻസിങ് ഇല്ലാത്തത് കൊണ്ടാണ് വിവാഹിതരായതിനു ശേഷം രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ ജീവിതത്തിൽ ആർജിക്കേണ്ട കഴിവുകൾ, ജീവിതത്തിൽ ആർജിക്കേണ്ട ഗുണങ്ങൾ, ഈ ഗുണങ്ങൾ ആർജിക്കാൻ അതിനു കൂടിയുള്ള പരിശ്രമം. നിങ്ങളെല്ലാവരും പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സൊക്കെയുള്ള ആൾക്കാരാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ നിങ്ങളെല്ലാവരുടെയും വിദ്യാഭ്യാസ കാലമാണ്. ആ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലേക്ക് നീങ്ങും. ആ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് സ്വന്തം ജീവിതത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഫോർമേറ്റീവ് ഇയേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന ഈ കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അങ്ങനെയുള്ള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും പരിചയപ്പെടാനും അതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും നമ്മുടെ രക്ഷാകർത്താക്കളുടെ ഭാഗത്ത് നിന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.